നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിനും പഠന പുരോഗതിക്കും ഒക്കെ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് ചോതി നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ ഒന്ന് പറഞ്ഞു പോകാം. ആരും കളിയാക്കുന്നതും വിമർശിക്കുന്നതും ചോതി നക്ഷത്രക്കാർക്ക് അത്ര രസമുള്ള കാര്യമല്ല. വാക്കുകൊണ്ട് മല്ലയുദ്ധത്തിന് പോകുന്ന ഇവർക്ക് ശത്രുക്കൾ കുറവാകത്തുമില്ല. എന്തും ഇവർ തുറന്നടിച്ചു പറയുന്നതാണ്. ആൾക്കാരെ മെരുക്കി നിർത്താൻ സവിശേഷ കഴിവും ഇവർക്കുണ്ടാകും. കലാപരമായിട്ടുള്ള കഴിവുകൾ ഉള്ളവരാണ് ഇവർ. ദാനശീലരുമാണ്. സഹജീവികളിൽ ദയയുള്ളവരാണ്. മുൻകോപത്തിനും കുറവില്ലാത്തവരാണ്. ഏതു കാര്യവും ദീർഘവീക്ഷണത്തോടെ ചെയ്തു തീർക്കുന്നവരാണ് ഇവർ. നിർബന്ധ ബുദ്ധിയും ഇവർക്കുണ്ടാകും. മറ്റുള്ളവരുടെ ശ്രദ്ധ കിട്ടാൻ എന്തും ചെയ്യുന്നവരാണ്. പ്രോത്സാഹിപ്പിക്കാൻ കൂടെ ആള് വേണം എന്ന് മാത്രം. മറ്റുള്ളവരെ ദുഃഖത്തിൽ ആശ്വസിപ്പിക്കാൻ ശേഷിയുള്ളവരാണ് ഇവർ. ധർമ്മവും ന്യായവും ഇവരുടെ കൂടപ്പിറപ്പാണ്. ആഡംബരപ്രിയരാണ്. ധനം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നവരാണ്. ലക്ഷ്മി ഭജനം, സർപ്പദേവതാ പ്രീതി എന്നിവയൊക്കെ ഇവർക്ക് ഗുണകരമാണ്. ഇഷ്ടദേവത ഇവർക്ക് ഹനുമാൻ സ്വാമിയാണ്. അതുകൊണ്ട് തന്നെ ഓം ഹം ഹനുമതേ നമ എന്ന MANTHRAM നിത്യം ജപിക്കുന്നത് നല്ലതാണ്. 4 എന്ന സംഖ്യയും പടിഞ്ഞാറ് ദിക്കും കറുപ്പ് നിറവും വെള്ളിയാഴ്ച ദിവസവുമൊക്കെ ഭാഗ്യദായകങ്ങളാണ്. നക്ഷത്ര ദേവതയായിട്ടുള്ള വായുദേവനെ പ്രീതിപ്പെടുത്തുന്നതും ഉത്തമമാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഓം വായുദേവായ നമ, കൃഷ്ണവർണം ധാവമാനം മൃഗസ്ഥം വേഗവത്തരം പാശാങ്കുശധരം വന്ദേ ശ്വസനം ലോകജീവനം എന്ന വായു മന്ത്രത്തെ നിത്യം ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഓം വായുപുത്രായ വിദ്മഹേ രാമപ്രിയായ ധീമഹി തന്നോ ഹനുമാൻ പ്രചോദയാത് എന്ന ഹനുമൽ ഗായത്രി മന്ത്രവും ജപിക്കുന്നത് ഇവർക്ക് ജീവിതത്തിൽ പരീക്ഷാ വിജയങ്ങൾക്കും ബുദ്ധിശക്തിക്കും വിദ്യാ നേട്ടത്തിനുമൊക്കെ പ്രയോജനം ചെയ്യും. 27 നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. വളരെ ഗംഭീരമായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും എല്ലാം അറിയിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അത് കാണുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.